നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും video ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാനും മറന്നു പോകല്ലേ. അപ്പം നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പം ഇവിടെ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കറികളിലൊക്കെ നമുക്കൊട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് ഈ സവാള എന്ന് പറയുന്നത്. അപ്പം ഈ സവാള നമ്മൾ എന്നും ഉപയോഗിക്കാറുണ്ടെങ്കിലും ഇതിനൊരുപാട് ഔഷധ ഗുണങ്ങളുണ്ട് നമ്മൾ അറിയാത്ത. നമുക്ക് പല കാര്യങ്ങളും ഇത് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു പക്ഷെങ്കിൽ നമുക്കൊരു ഐഡിയ പോലും ഉണ്ടാവത്തില്ല അതിനെക്കുറിച്ച്. അപ്പോൾ എന്തായാലും ഞാൻ ഇതുപോലൊരു സവാള എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ചിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ടിട്ട് എടുക്കണം. ഈ സവാളയൊക്കെ നമ്മളിങ്ങനെ പൊളിക്കുന്ന സമയത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, ഒരു കറുത്ത കളറിൽ പൂപ്പൽ പോലെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചിലരിലൊക്കെ ഇങ്ങനെ നമ്മളിത് നല്ലപോലെ വൃത്തിയാക്കാണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഓക്കാനം, ഛർദി, വയറുവേദന, തലകറക്കം, വയറ്റിളക്കം, അതുപോലെ ശ്വാസതടസ്സം, ചുമ, ഇങ്ങനെ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അലർജിയൊക്കെ ഉള്ളവരിലായിരിക്കും കൂടുതലായിട്ടും കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സവാള ഉള്ളിയൊക്കെ നമ്മൾ നല്ലതുപോലെ വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ കേട്ടോ. ഇപ്പോൾ ഞാനത് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് നമുക്ക് ഈ സവാള ഇതേപോലെ വട്ടത്തിലൊന്ന് മുറിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സവാളയുടെ ഒരു മുറി വെച്ചിട്ട് നമ്മുടെ കഴുത്തിൽ ഇതുപോലെ നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ഇന്നത്തെ കാലത്ത് വർദ്ധിച്ചു വരുന്ന തൈറോയ്ഡ് പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ടുള്ള നല്ല ഒരു പ്രതിവിധി കൂടിയാണ് ഈ സവാള. സവാള ഏത് വിധത്തിലാണ് തൈറോയ്ഡ് പ്രശ്നത്തിന് പരിഹാരമാകുന്നത് എന്നാണ് ഇനി പറയാൻ പോകുന്നത്. രാത്രി കിടക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് സവാള ഇതുപോലൊന്ന് പകുതി മുറിച്ചിട്ട് ഇത് വെച്ചിട്ട് കഴുത്തിൽ ഇതുപോലെ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. പതുക്കെ ഒരു ഇരുപത് മിനിറ്റോളം ഇങ്ങനെ മസാജ് ചെയ്യുക കേട്ടോ ഈ ഒരു ഭാഗത്ത്. എന്നിട്ട് ഈ ഭാഗത്തപ്പം ഈ സവാളയുടെ നീരൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഈ ഭാഗം കഴുകാതെ തന്നെ നമുക്ക് കിടന്ന് ഉറങ്ങാം. സവാളയിലെ ഫോസ്ഫോറിക് ആസിഡ് ചർമ്മ സുഷിരങ്ങളിലൂടെ രക്തത്തിലേക്ക് പ്രവേശിക്കും. ഈ ഫോസ്ഫോറിക് ആസിഡ് തൈറോയ്ഡ് ഗ്ലാൻഡുകളുടെ കൃത്യമായ പ്രവർത്തനത്തിന് സഹായിക്കുകയും ചെയ്യും. അപ്പം നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ഇതുപോലെ ഒരു പീസ് സവാളയുടെ മുറി എടുത്തിട്ടുണ്ട്. ഇത് പെയിൻറ്റിൻ്റെ മണത്തിന് പരിഹാരം കാണുന്നതിന് നല്ലൊരു സൂത്രമാണ്. ഈ പുതിയ വീടിന് നമ്മൾ പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞ് കഴിയുമ്പം റൂമുകളിലൊക്കെ ആ ഒരു പെയിൻറ്റിൻ്റെ ഗന്ധം നിൽക്കും. പലർക്കും അത് അസ്വസ്ഥത ഉണ്ടാക്കും, അലർജി ഉണ്ടാക്കും. അപ്പം ശ്വാസമുട്ടലൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ് ആ ഒരു സ്മെല്ലിന്. അപ്പം പെയിൻറ്റ് അടിച്ച മുറികളിലൊക്കെ നമ്മൾ ഇതേപോലെ ഒരു സവാളയുടെ മുറി കൊണ്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലൊരു ചെറിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ സവാളയുടെ മുറി വെച്ചിട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളും ഈ ഒരു സൂത്രം ഒന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുതേ.
അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കത്തിയാണ്. ഇത് ഉപയോഗിച്ചിട്ട് കുറേ അധികം നാളായതാണ്. നിറച്ച് തുരുമ്പാണ്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും, നല്ലതുപോലെ തുരുമ്പ് പിടിച്ച് മൂർച്ചയൊന്നും ഇല്ലാത്തൊരു കത്തിയാണ് കേട്ടോ. അപ്പോൾ ഈ സവാളയ്ക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്, ഇതുപോലുള്ള ഇരുമ്പിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ഈ തുരുമ്പ് കറ കളയാനായിട്ട്. ഇത് നമ്മളിൽ എത്ര പേർക്ക് അറിയാം? പലർക്കും അറിയാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ ആ കത്തിയിൽ ഇതുപോലൊരു ചെറിയൊരു സവാളയുടെ പീസ് വെച്ചിട്ട് ഇങ്ങനെ നല്ലതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ടേ. ഇതുപോലൊന്ന് ഉരച്ചു കൊടുക്കുക. രണ്ട് വശത്തും നല്ലതുപോലെ ഉരച്ചു കൊടുക്കണം. നിങ്ങൾക്ക് ഇപ്പോൾ ഇത് നോക്കിയാൽ തന്നെ മനസ്സിലാകും, കണ്ടോ ആ തുരുമ്പ് നന്നായിട്ട് തന്നെ ഇളകിയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നോക്കാം. ഇതൊന്നും ഒരിക്കലും ആരും തന്നെ ചിന്തിച്ചിട്ടില്ലാത്ത സൂത്രങ്ങളാണ്. അപ്പോൾ ഇത് കണ്ടോ, ഞാനത് രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. ഇതുണ്ടോ, ഞാൻ തുടച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് കത്തിൽ ഒരുപാട് തുരുമ്പുണ്ടായിരുന്നതാണ്, അത് കംപ്ലീറ്റ് പോയിട്ടുണ്ട് കണ്ടല്ലോ. അപ്പോൾ ഇനി സവാള വെച്ചിട്ട് ഈ ഒരു സൂത്രം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനും മറക്കരുതേ. അതുപോലെ തന്നെ kitchen ഇൽ ജോലി ചെയ്യുന്നവർക്കറിയാം, അബദ്ധത്തിലാണെങ്കിൽ പോലും കൂടെ നമ്മുടെ കൈകളൊക്കെ പലവട്ടം പൊള്ളാറുണ്ട് അല്ലേ? അപ്പം പൊള്ളലിന് നല്ലൊരു പരിഹാരമാണ് ഈ സവാള. സവാളയുടെ നീര് നമ്മുടെ കൈകളിൽ ഒന്ന് തടവിയാൽ മതി, പൊള്ളിയ പാടൊക്കെ മാറാനും അതുപോലെ പൊള്ളലിൽ നിന്ന് രക്ഷ നേടാനും ഒക്കെ സഹായിക്കും. അപ്പം ഈ ഒരു രീതിക്കും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സവാള വെച്ചിട്ട് നമുക്ക് ഇനിയുമുണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇനി ഇതുപോലെ ചെറിയൊരു പീസ് സവാള എടുക്കുക കേട്ടോ. ഇത് നമുക്കൊത്തിരി പ്രയോജനം ചെയ്യുന്ന ഒരു ടിപ്പാണ്. അതായത് പലരെയും വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണല്ലോ അരിമ്പാറ. അപ്പം കയ്യിലൊക്കെ അരിമ്പാറ വന്നാൽ അരിമ്പാറ മാറാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ നമ്മൾ സവാളയുടെ നീര് അരിമ്പാറയുടെ മുകളിൽ പുരട്ടി കൊടുക്കുക. ഇനി അതും അല്ലെങ്കിൽ ഇതേപോലെ ചെറിയ ഒരു പീസ് സവാള മുറി ഇങ്ങനെ എടുത്തിട്ട് അരിമ്പാറ ഉള്ള ഭാഗത്ത് ഇതേപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഒരു തുണി ഉപയോഗിച്ച് നമുക്ക് ഇതുപോലൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ കെട്ടി വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം നമ്മളത് എടുത്ത് കളയുക. അങ്ങനെ അരിമ്പാറ പോകുന്നത് വരെ ഇതുപോലൊന്ന് വെക്കുകയാണെങ്കിൽ അരിമ്പാറ ഓരോ ദിവസം കഴിയും തോറും അതിൻ്റെ വലിപ്പം കുറഞ്ഞ് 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 അത് പൂർണ്ണമായിട്ടും മാറുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഒരു മൂന്നാലഞ്ച് തവണ ചെയ്യുമ്പോൾ തന്നെ പൂർണ്ണമായിട്ടും അരിമ്പാറ മാറും. അപ്പം നിങ്ങൾ ഈ രീതിയിലും കൂടി ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ടേ. ഇതിലോട്ട് ഞാൻ ഒരു സവാള ഇതേപോലൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് പേസ്റ്റ് പോലെ ഒന്നിട്ട് അരച്ചിട്ടെടുക്കണേ. അപ്പം ഞാൻ ഇതുപോലാണ് അരച്ചെടുത്തുകൊണ്ട് വന്നേക്കുന്നത്. നമ്മളിതിനകത്തേക്ക് വെള്ളമൊന്നും ചേർത്തിട്ടില്ല, അങ്ങനെ തന്നെ അരച്ചെടുക്കുകയായിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ പകുതി ചെറിയൊരു ബൗളിലേക്കൊന്ന് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇത് നമുക്ക് രണ്ട് ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണേ. അതിലെ ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഇതേപോലെ അരച്ചെടുത്ത സവാള ഇങ്ങനെ എടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അത് വേറെ ഒന്നുമല്ല, തേനാണ്. അപ്പോൾ ഇതുപോലെ ഞാൻ ഒരു സ്പൂൺ തേനും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പനിയും തൊണ്ടവേദനയൊക്കെ ഉള്ള ആ ഒരു സമയത്ത്, ചുമയൊക്കെ ഉള്ള സമയത്ത് ഇതേപോലെ നമ്മൾ ഈ സവാളയുടെ നീരെടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്താലും മതി. തേനും കൂടി കലർത്തിയിട്ട് കഴിക്കുകയാണെങ്കിൽ തൊണ്ടവേദനയാണെങ്കിൽ ആ തൊണ്ടവേദന ശമിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ചുമയുണ്ടെങ്കിൽ ചുമയും കുറയും. അതായത് തൊണ്ടവേദനയും ചുമയും പൂർണ്ണമായിട്ടും തന്നെ മാറുന്നതായിരിക്കും കേട്ടോ. അപ്പം ഈ ഒരു രീതിക്കും കൂടി നിങ്ങൾ ഇനിയൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ. ഇനി നമ്മൾ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന സവാള പേസ്റ്റ് എടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. സാധാ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു സ്റ്റെയിനർ വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് അരിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇങ്ങനെ അരിച്ചെടുത്ത ഈ ഒരു വെള്ളം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്കൊന്ന് മാറ്റി കൊടുക്കണം. ഇത് വെച്ചിട്ട് നമുക്ക് പ്രാണികളെ തുരത്താൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ കാണുന്ന ചെറിയ പ്രാണികളൊക്കെ ഇല്ലേ, അപ്പം അത് പോകാൻ വേണ്ടിയിട്ട് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. പ്രത്യേകിച്ച് കൊതുകിനെ തുരത്താൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു ഹോം റെമഡിയാണിത്. നമ്മളിപ്പോൾ പുറത്തേക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത്, സന്ധ്യയാകുന്ന സമയത്ത് കൊതുകുകളൊക്കെ ധാരാളം ഉണ്ടെങ്കിൽ ഈ ഒരു നീര് നമ്മൾ നമ്മുടെ കാലിലും കയ്യിലും ഒക്കെ നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം, പ്രത്യേകിച്ച് തോട്ടങ്ങളിലേക്കൊക്കെ ഇറങ്ങിപ്പോകുന്ന അല്ലെങ്കിൽ റബ്ബർ തോട്ടത്തിലേക്കൊക്കെ ഇറങ്ങിപ്പോകുന്ന സമയത്തൊക്കെ ഒരുപാട് കൊതുകിൻ്റെ ശല്യം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ സവാളയുടെ നീര് കാലിലും കയ്യിലും ഒക്കെ നമ്മളൊന്ന് തേച്ചതിന് ശേഷം ഇറങ്ങുകയാണെങ്കിൽ ഒറ്റ കൊതുക് പോലും നമ്മളെ കടിക്കത്തില്ല കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ. അതുപോലെ തന്നെ പലരും ഓമനിച്ച് വളർത്തുന്ന ചെടികളിലൊക്കെ പ്രാണികൾ വന്നിരിക്കുക സാധാരണമാണ്. അപ്പോൾ ഈ പ്രാണികളെ നമുക്ക് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഈ ഒരു സ്പ്രേ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഈ സവാള നീര് പ്രാണിയെ തുരത്താൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. അപ്പം ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ മുടിക്ക് നല്ല ആരോഗ്യവും ഉള്ളും അതുപോലെ മുടികൊഴിച്ചിൽ നിർത്തുന്നതിനും ഒക്കെ സവാള നീര് നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതുപോലെ കുളിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഈ സവാള നീര് ഇതുപോലെ തലയോട്ടിയിൽ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കണം. തലയോട്ടി നന്നായിട്ട് ചൂടായി കിട്ടണം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മസാജ് ചെയ്ത് എല്ലായിടത്തും ഈ ഒരു സവാള നീര് ആക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ കുളിക്കുകയാണെങ്കിൽ കുളിച്ച് നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമ്പം നമ്മുടെ മുടിയുടെ ഉള്ളു വർദ്ധിക്കുകയും മുടിക്ക് നല്ല ഒരു തിളക്കവും ഒരു സോഫ്റ്റ്നെസ്സും ഒക്കെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പം നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതുപോലൊരു സവാള എടുക്കുന്നുണ്ട്. ഈ സവാള നമുക്കൊന്ന് ഇതുപോലൊന്ന് കട്ട് ചെയ്യാം.
ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് അടർത്തിയും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് അടർത്തി പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇതുകൊണ്ട് നമ്മൾ ഒരു മാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, സവാള മാല. അപ്പോൾ അതിൻ്റെ ഉപയോഗം എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ പല്ലികളെ തുരത്താൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ല ഒരു റെമഡിയാണ് കേട്ടോ ഇത്. ഇനി ഒരു നൂലും സൂചിയും എടുത്തിട്ട് നമുക്കിതിൻ്റെ ഓരോ അല്ലികളും ഇതേപോലെ ഒന്ന് കോർത്തിട്ട് എടുക്കാം കേട്ടോ. ഒരു മാല പോലെ നമുക്കിത് കോർത്ത് എടുക്കണം. അപ്പോൾ ഇതുകൊണ്ട് ഇതേപോലെ നമ്മുടെ സവാള മാല റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കിച്ചണിൽ എവിടെയും, കിച്ചണിലാണല്ലോ ഏറ്റവും കൂടുതൽ പല്ലിയുടെ ശല്യം ഉള്ളത്. അപ്പോൾ ഇതുപോലെ എവിടെയെങ്കിലും, എവിടെയാണോ നിങ്ങൾക്ക് പല്ലിയുടെ ശല്യം കൂടുതലായിട്ടുള്ളത് അവിടെ എവിടെയെങ്കിലും ഇതുപോലൊന്ന് തൂക്കിയിടുക കേട്ടോ. അപ്പം ഈ ഒരു സവാളയുടെ ഈ ഒരു സ്മെല്ലൊന്നും പല്ലികൾക്ക് ഒട്ടും ഇഷ്ടമല്ല. ഇതിങ്ങനെ ഇരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് എങ്ങും പല്ലിയുടെ ശല്യം ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണേ. ഇനി ഇതുപോലെ ഞാൻ ചെറിയൊരു പീസ് സവാളയുടെ മുറി എടുക്കുന്നുണ്ട്. ഇനി ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സവാള ഒരു ഭക്ഷ്യവസ്തു മാത്രമല്ല, നമുക്കറിയാത്ത ഒട്ടനവധി ഗുണങ്ങൾ സവാളയ്ക്കുണ്ട് കേട്ടോ. അപ്പം സവാള ഇതുപോലെ മുറിച്ചിട്ട് നമ്മുടെ ഉള്ളം കാലിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഒരു സോക്സും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ വെക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, സവാളയ്ക്ക് നമ്മുടെ ശരീരത്തിലെ ടോക്സിനുകളെ പുറന്തള്ളാനും രക്തം ശുദ്ധീകരിക്കാനും സഹായിക്കും. മുറിക്കുള്ളിൽ സവാളയുടെ മണമൊക്കെ ഉണ്ടാകുമെങ്കിലും ഇത് നൽകുന്ന ഗുണങ്ങൾ ഓർത്താൽ അതൊക്കെ അങ്ങ് നമുക്ക് സഹിക്കാവുന്നതേ ഉള്ളൂ. ഇനിയുമുണ്ട് സവാള കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ. സവാളയുടെ തൊലി മുറിവിൽ വെക്കുന്നത് ബ്ലീഡിങ് നിൽക്കാൻ സഹായിക്കും. ഇതിൻ്റെ ആൻറ്റിസെപ്റ്റിക് ഗുണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ സാധിക്കുന്നത്. അതുപോലെ തന്നെ സവാള കനം കുറച്ച് വട്ടത്തിൽ മുറിച്ച് വെളിച്ചെണ്ണയിൽ മുക്കി കാലിനടിയിൽ വെച്ച് മസാജ് ചെയ്താൽ പനി കുറയും. വൈറ്റമിൻ സിയുടെ കലവറയാണ് സവാള. നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശേഷി കൂട്ടാൻ സവാള സഹായിക്കും. അതുകൊണ്ട് തന്നെയാണ് സോക്സിനുള്ളിൽ സവാള വെച്ച് ഉറങ്ങാൻ പോകുന്നത് ശരീരത്തിലെ അണുബാധകൾ ഇല്ലാതാക്കാൻ സഹായിക്കും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമപ്പെടുത്താനും സവാളയ്ക്ക് കഴിയും.